Thrissur ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ബിസിനസ് സ്ഥാപനത്തിലേക്ക് പ്രവൃത്തി പരിചയമുള്ള വനിതാ ബില്ലിംഗ് ക്ലർക്കിനെ ആവശ്യമുണ്ട്. Phone number 9495504379. Email ID globaltraderstsr@gmail.com. Tourist ഹോമിലേക്ക് English എഴുതാനും വായിക്കാനും ഹിന്ദി സംസാരിക്കാനും അറിയാവുന്ന 50-ന് മുകളിൽ പ്രായമുള്ള മാനേജറെ ആവശ്യമുണ്ട്. താൽപ്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9745003293. Peramangalam empower ടെക്നോളജീസിലേക്ക് accountant cum office അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. വനിതയെയാണ് ആവശ്യം. 2 വർഷത്തെ ടാലി പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കൂടാതെ CCTV technician ട്രെയിനീസിനെയും ആവശ്യമുണ്ട്. താൽപ്പര്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. Phone number 9961464546. തൃപ്രയാറിലേക്ക് stair case hand rail വർക്കേഴ്സിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. Phone number 9846616464. പെരിങ്ങോട്ടുകരയിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മറ്റു ഭാഷകൾ അറിയുന്നവർക്ക് മുൻഗണന. ശമ്പളം 12,000 രൂപ. ഭക്ഷണവും താമസവും ലഭ്യമാണ്. Phone number 7306568616. ധനകാര്യ സ്ഥാപനത്തിലേക്ക് probationary officers, telecallers, recruitment officers, office staffs, manager trainees എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത +2. വിളിക്കേണ്ട phone number 9562260260. WhatsApp number 9562259260. Irinjalakuda Suryaprabha Neethi ലിമിറ്റഡിലേക്ക് business development manager, field staff എന്നിവരെ ആവശ്യമുണ്ട്. ഫിനാൻസ് രംഗത്ത് 3 വർഷത്തിൽ കൂടുതൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കുക. CV അയക്കുക. Mail ID suryaprabhaneethi@gmail.com. Engineering tools വ്യാപാര സ്ഥാപനത്തിലേക്ക് വനിതാ സെയിൽസ് അസിസ്റ്റൻറ്റ്. പ്രായപരിധി 18 മുതൽ 45 വയസ്സ് വരെ. ശമ്പളം 10,000 രൂപ. സെയിൽസ് ഹെൽപ്പേഴ്സ് പാർട്ട് ടൈം ജോലിയാണ്. ശമ്പളം 8,000 രൂപ. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ് ടു വീലർ ഉണ്ടായിരിക്കണം. ശമ്പളം 12,000 രൂപ. ക്ലീനിങ്ങിനും പാക്കിങ്ങിനുമായി വനിതയെ ആവശ്യമുണ്ട്. ശമ്പളം 10,000 രൂപ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. Phone number 7034051515. Super മാർക്കറ്റിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number 9747018724, 8592898000.
കരുവണ്ണൂരിലെ മെഡിക്കൽ ഷോപ്പിലേക്ക് ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ വിളിക്കുക. Phone number 7025544227.